Hi all, good evening. നമ്മുടെ ഇന്നത്തെ സെഷൻ എന്ന് പറയുന്നത് kerala PSC വന്നിരിക്കുന്ന ലേറ്റസ്റ്റ് ആയിട്ടുള്ള നോട്ടിഫിക്കേഷൻ ആണ്. അതായത് ഫീമെയിൽ അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസർ. ഇതിന്റെ കാറ്റഗറി നമ്പർ, സാലറി സ്കെയില്, ആർക്കൊക്കെ അപ്ലൈ ചെയ്യാൻ പറ്റും, അപ്ലൈ ചെയ്യാനുള്ള ലാസ്റ്റ് ഡേറ്റ്, ഇതൊക്കെ നമുക്ക് ഈ ഒരു നോട്ടിഫിക്കേഷൻ കൂടെ ഒരു വീഡിയോ കൂടെ നമുക്ക് ഡിസ്കസ് ചെയ്യാം. Welcome to Challenger App. സെഷനിലേക്ക് പോകുന്നതിന് മുമ്പ് ഇതുപോലുള്ള ലേറ്റസ്റ്റ് ആയിട്ടുള്ള അപ്ഡേഷൻസ് കിട്ടാനായിട്ട് നമ്മുടെ യൂട്യൂബ് ചാനൽ Challenger App ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ ഈ പരീക്ഷയ്ക്ക് ഒരുങ്ങുന്നവർക്കായിട്ടുള്ള കോഴ്സ് ഏറ്റവും കുറഞ്ഞ നിരക്കിൽ നമ്മുടെ Challenger ആപ്പിൽ അവൈലബിൾ ആണ്. സിലബസ് അനുസരിച്ച് നമ്മൾ റെക്കോർഡ് ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പം daily rank boosting live sessions ഉണ്ട്, സ്റ്റഡി മെറ്റീരിയൽസ് വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട്. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവരെ ഡിസ്ക്രിപ്ഷനിലുള്ള നമ്മുടെ കസ്റ്റമർ കെയർ നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഫസ്റ്റ് ഇതിന്റെ കാറ്റഗറി നമ്പർ 360/2025 ആണ്. അതായത് നിങ്ങൾ PSCയിൽ ഓൾറെഡി അപ്ലൈ ചെയ്തിട്ടുള്ളവരാണെങ്കിൽ നിങ്ങളുടെ പ്രൊഫൈലിൽ കയറിയിട്ട് ഈ ഒരു കാറ്റഗറി നമ്പർ കൊടുക്കുക, 360/2025. പ്രൊഫൈൽ ഇല്ലാത്തവരാണെങ്കിൽ ഫസ്റ്റ് പ്രൊഫൈല് നിങ്ങൾ വൺ ടൈം രജിസ്ട്രേഷൻ വഴി പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്യുക. അപ്ലൈ ചെയ്യേണ്ട ലാസ്റ്റ് ഡേറ്റ് ഓർത്ത് വെച്ചേക്കുക, 15/10/2025 ആണ് അപ്ലൈ ചെയ്യേണ്ട last date. Female assistant prison officer, അതിന്റെ സാലറി ഉണ്ട് 27,900 മുതൽ 63,700 വരെ. ഇതിന്റെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെയുള്ള പോസ്റ്റുകളിൽ കുറച്ച് ഫിസിക്കൽ ഉള്ളത് കൊണ്ട് തന്നെ കുറച്ച് ഉദ്യോഗാർത്ഥികളെ ഇതിൽ അപ്ലൈ ചെയ്യത്തുള്ളൂ. അപ്പൊ നമുക്ക് അസ് യൂഷ്വൽ മറ്റുള്ള ഒരു പോസ്റ്റുകളൊക്കെ വെച്ച് നോക്കുമ്പോൾ കുറച്ച് കോമ്പറ്റീഷൻ കുറവാണ്. ഏജ് ലിമിറ്റ് 18 വയസ്സും 36 വയസ്സുമാണ്. അതായത് 2/1/1989 എടുത്തിരിക്കുന്നത്. അത് മുതൽ 1/1/2007 വരെ ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. OBC ആണെങ്കിൽ 3 വർഷം, SC ST ആണെങ്കിൽ 5 വർഷവും ഏജ് റിലാക്സേഷൻ ഉണ്ട്. അതുപോലെ ഇതിന്റെ ക്വാളിഫിക്കേഷൻ SSLC ആണ്, പാസ് ഇൻ SSLC ആണ്, അത് ഓർത്ത് വെച്ചേക്കുക. ഇനി ഇതിന് കുറച്ച് ഫിസിക്കൽ ഫിറ്റ്നസ് പറയുന്നുണ്ട്. Must at least 50 centimetre height ഉണ്ടാവണം. ഇത് നമുക്ക് SC ST കാറ്റഗറിക്കും ഇത് എലിജിബിൾ ആണ്, അവർക്കും അത്രയും ഹൈറ്റ് ഉണ്ടാവണം. അതുപോലെ ഐസൈറ്റ് പറയുന്നുണ്ട്. ഡിസ്റ്റന്റ് വിഷൻ 6/6 ആണ്, ലെഫ്റ്റ് 6/6 വിഷൻ ആണ് പറയുന്നത്. ഡിസ്റ്റന്റ് നിയർ വരുമ്പോൾ 0.5 ആണ് രണ്ടിടത്ത് വരുന്നത്. പിന്നെ അതുപോലെ 8 ഇവന്റ്സ് ഉണ്ടാവും. അതിനകത്തിൽ must qualify any 5 events. 5 ഇവന്റ്സിൽ 8 ഇവന്റ്സിൽ ഏതെങ്കിലും ഒരു 5 ഇവന്റ്സ് ക്വാളിഫൈ ചെയ്തിരിക്കണം. 100 മീറ്റർ റൺ ഉണ്ട്, high jump, long jump, putting the shot, 200 metre run, throwing the throw ball, അങ്ങനെ 8 എണ്ണം ഉണ്ട്. നിങ്ങൾക്ക് 5 എണ്ണം പാസ്സാവണം. ഇതാണ് ഇതിന്റെ കൂടി ഇത്രയും DT physical എന്ന് പറയുന്നത്. അപ്പൊ ഓർത്ത് വെച്ചേക്കുക, ഈ ഒരു നോട്ടിഫിക്കേഷൻ ഇങ്ങനെ ഫിസിക്കലൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ കുറച്ച് ഉദ്യോഗാർത്ഥികളെ അപ്ലൈ ചെയ്യത്തുള്ളൂ. നിങ്ങൾ ഓക്കെയാണ് ഫിസിക്കലൊക്കെ, അതുപോലെ CPO പോലെയുള്ള പരീക്ഷകൾക്കൊക്കെ തയ്യാറാകുന്ന ഉദ്യോഗാർത്ഥി, വുമൺ CPO പോലെയുള്ള പരീക്ഷകൾക്കൊക്കെ അപ്ലൈ ചെയ്യുന്നവർക്ക് നല്ലൊരു അവസരമാണിത്. പഠിച്ചുകൊണ്ടിരിക്കുന്നവർക്ക്, തയ്യാറാകുന്നവർക്ക് മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഇതിന്റെ കോഴ്സ് നമ്മുടെ Challenger ആപ്പിലുണ്ട്. ഇത് അപ്ലൈ ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഡൗട്ട്സ് കാര്യങ്ങളുണ്ടെങ്കിൽ വീഡിയോയുടെ തൊട്ട് താഴെ കമന്റ് ആയിട്ട് ഇടുക.
നമ്മൾ ഉടനെ തന്നെ അതുമായിട്ട് അത് ബന്ധപ്പെടുത്തിക്കൊണ്ട് ഒരു വീഡിയോ ചെയ്യുന്നതാണ്. വീണ്ടും വേറൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you all. Channel ഇതുപോലെയുള്ള ലേറ്റസ്റ്റ് ആയിട്ടുള്ള അപ്ഡേഷൻസ് ഒക്കെ കിട്ടാനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.